യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് തിരുസഭയിൽ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ആചരിക്കുകയാണ്. തിരുനാളിൻ്റെ പ്രാർത്ഥനാശംസകൾ ഏറെ സ്നേഹത്തോടുകൂടെ നിങ്ങൾക്ക് നേരുകയാണ്. കേരളക്കരയ്ക്ക് ലഭിച്ച ഏറ്റവും വലിയ സമ്മാനങ്ങളിൽ ഒന്നാണ് വിശുദ്ധ അൽഫോൻസാമ്മ. സഹനത്തിൻ്റെ പുത്രിയാണ് വിശുദ്ധ. വിശുദ്ധ അൽഫോൻസാമ്മ ഒരിക്കൽ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്, ഞാൻ സഹനത്തിൻ്റെ പുത്രിയാണ്. സഹനവും ത്യാഗവുമാകുന്ന കല്ലുകൾ കൊണ്ടാണ് നമ്മൾ സ്വർഗത്തിൽ മാളികൾ പണിയുന്നത്. സഹനവും ത്യാഗവുമാകുന്ന കല്ലുകൾ കൊണ്ടാണ് നാം സ്വർഗത്തിൽ മാളികൾ പണിയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അനുദിന ജീവിതത്തിൽ ദൈവം തരുന്ന സഹനങ്ങൾ, നാം ഏറ്റെടുക്കുന്ന ത്യാഗങ്ങൾ, ഇതെല്ലാം കൊണ്ടാണ് നാം സ്വർഗത്തിൽ മാളികൾ പണിയുന്നത്. ഈ ഒരു ബോധ്യത്തോടെ സഹനത്തെയും ത്യാഗത്തെയും ഏറ്റെടുക്കാൻ നമുക്ക് സാധിക്കട്ടെ. വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജീവിതത്തിൽ സഹനമില്ലാത്ത ദിവസങ്ങൾ പലപ്പോഴും വലിയൊരു ശൂന്യതയായിട്ട് വിശുദ്ധയ്ക്ക് അനുഭവപ്പെട്ടിരുന്നു. സഹനങ്ങൾ തരണേ എന്ന് വിശുദ്ധ അൽഫോൻസാമ്മ പ്രാർത്ഥിച്ചിരുന്നു. പ്രിയപ്പെട്ട മകനെ, മകളെ, ചിന്തിക്കുക, നമ്മുടെ ജീവിതത്തിൽ ദൈവം തരുന്ന സഹനങ്ങളെങ്കിലും ഏറ്റെടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? സഹനം ചോദിച്ചു വാങ്ങിച്ചില്ലെങ്കിലും തരുന്ന സഹനങ്ങൾ സ്വീകരിക്കാൻ, തരുന്ന കുരിശുകൾ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? വിശുദ്ധ അൽഫോൻസാമ്മ മരിക്കുന്ന സമയത്ത് അധികം ആരും സാക്ഷികളായിട്ടില്ല, കുറച്ചു പേരെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് തിരുനാൾ ദിനങ്ങളിലൊക്കെ പതിനായിരങ്ങളാണ് ആ വിശുദ്ധയുടെ കല്ലറയിലേക്ക് പോകുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ സഹനമുണ്ടെങ്കിൽ, ജീവിത വിശുദ്ധിയുണ്ടെങ്കിൽ ഒരു നാൾ ലോകം അത് തിരിച്ചറിയും. അതുകൊണ്ട് നിരാശപ്പെടാതെ നമ്മുടെ ജീവിതത്തിൽ ദൈവം അനുവദിക്കുന്ന സഹനങ്ങൾ, കുരിശുകൾ നമ്മൾ എടുക്കണം. അപ്പോൾ സ്വർഗത്തിൽ നമുക്ക് വലിയ പ്രതിഫലം കർത്താവ് നമുക്ക് നൽകും. ഗോതമ്പ് മണി നിലത്ത് വീണഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും, അഴിയുന്നെങ്കിലോ ഒത്തിരി ഫലം പുറപ്പെടുവിക്കും. അപ്പം നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങൾ ഏറ്റെടുത്ത് നമ്മൾ അഴിഞ്ഞില്ലാതായിട്ട് തീരുമ്പോഴാണ് നമ്മുടെ ജീവിതം കൊണ്ട് ഒത്തിരി ഫലങ്ങൾ ഉണ്ടാകുന്നത്. ഇന്നേ ദിവസം വിശുദ്ധ അൽഫോൻസാമ്മയുടെ ശക്തമായ മാധ്യസ്ഥം തേടാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സഹനങ്ങൾ, വേദനകൾ അത് സന്തോഷത്തോടെ സ്നേഹത്തോടെ സ്വീകരിക്കാനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി വിശുദ്ധ അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥം തേടി ഇന്നേ ഇന്നേ ദിവസം പ്രാർത്ഥിക്കാം. ഒത്തിരി അനുഗ്രഹങ്ങൾ സ്വർഗത്തിൽ നിന്ന് വിശുദ്ധ അൽഫോൻസാമ്മ വഴി ദൈവം ചൊരിയട്ടെ എന്ന് അച്ഛൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. വിശുദ്ധ അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥത്താൽ വലിയ അനുഗ്രഹങ്ങൾ, പ്രത്യേകിച്ച് സഹനശക്തി ഞങ്ങൾക്ക് തരണമേ എന്ന് ഈശോയെ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഈ മക്കളെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.